Neyyattinkara കാരോടിൽ ജപ്തി നടപടിയുടെ പേരിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ വീടിന് പുറത്താക്കി വീട് സീൽ ചെയ്ത് ബാങ്ക് അധികൃതർ. സാവകാശം ചോദിച്ചിട്ടും വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതായി കുടുംബം പരാതിപ്പെട്ടു. വീടിന്റെ വരാന്തയിലാണ് ഇന്നലെ കുടുംബം കഴിഞ്ഞത്. നാല് സെന്റ് ഭൂമി ഈടുവച്ചെടുത്ത ലോൺ മുടങ്ങിയതോടെയാണ് ബാങ്ക് അധികൃതർ വീട് സീൽ വെച്ച് കുടുംബത്തെ പുറത്താക്കിയത്. ഇന്നലെ വൈകിട്ടോടെ പ്രൈവറ്റ് ബാങ്കായ ഇസാഫിന്റെ ജീവനക്കാർ സർഫാസി നിയമപ്രകാരം കുടുംബത്തെ പുറത്താക്കുകയായിരുന്നു. കുളത്തൂർ പാട്ടവിള സ്വദേശി ത്യാഗരാജനെയും കുടുംബത്തെയുമാണ് ബാങ്ക് വീടിന് പുറത്താക്കി സീൽ ചെയ്തത്.
എൻ്റെ അടുത്ത് രണ്ട് നോട്ടീസ് വന്നെന്നാണ് സാറേ. പക്ഷെ അത് എന്താണെന്നുള്ളത് നമുക്ക് വിവരം വിദ്യാഭ്യാസമൊന്നുമില്ല. സാധാ കൂലിപ്പണിക്കാരാണ്. പക്ഷെ പണി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ എട്ട് മണിക്കുള്ള പണിക്കാണ് പോണത്. അഞ്ച് മണി കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തുമ്പോൾ ആ സമയത്ത് വന്നപ്പോഴേ എൻ്റെ ഭാര്യയും മക്കളും പുറത്താണ്. ആഹാരം കഴിക്കേണ്ട സാധനം പോലും അവരെടുക്കാൻ സമ്മതിച്ചിട്ടില്ല. അവർ ബലാത്കാരമായിട്ട് കയറി ഒരു വക്കീലുണ്ടെന്ന് പറഞ്ഞ് സ്ത്രീയാണെന്ന് പറയണമെന്ന് എനിക്കറിയുന്ന എൻ്റെ ഭാര്യയാണ് പറഞ്ഞത്. എനിക്കറിഞ്ഞോണ്ട് അവരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഈ രണ്ട് കുട്ടികളെ മുഖം പോലും നോക്കാതെ, അല്ലെ അവര് സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പായിട്ട് ഇവരെ പിടിച്ച് ഇങ്ങനെ ഒരു ഇത് വരുത്തിയത് എന്താണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. കഴിച്ച പൈസ അടച്ചിട്ട് അടയ്ക്കും എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് എനിക്കുള്ളത്. പക്ഷെ പൈസ എടുത്താൽ നമ്മളെന്തായാലും അടച്ചു തന്നെ ആവണം. പക്ഷെ ഇവരെ ഇങ്ങനെ ഒരു രീതി ചെയ്യുന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. വെച്ചാൽ വീട്ടിലൊരു സ്ത്രീ മാത്രം ഉള്ളപ്പോഴേ ബലാത്കാരമായിട്ട് ഇങ്ങനെ ഇറക്കി വിടുന്നത് എന്തിനാണ് നിയമം എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുടുംബത്തെ ജപ്തിയിലൂടെ പുറത്താക്കരുതെന്ന ബാങ്കുകൾക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം നിലനിൽക്കെയാണ് വാടക വീട് പോലും എടുക്കാൻ സമയമനുവദിക്കാതെ കുടുംബത്തെ പുറത്താക്കിയത്. ബാങ്ക് അധികൃതർ വീട്ടിലെത്തുമ്പോൾ ത്യാഗരാജന്റെ ഭാര്യ ഷൈനി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ബാങ്ക് അധികൃതർ ഭീഷണിപ്പെടുത്തിയതോടെ ഷൈനി വീട്ടിൽ നിന്നും സാധനങ്ങളെടുത്ത് പുറത്തിറങ്ങുകയായിരുന്നു. കൂലിപ്പണിക്കാരനായ ത്യാഗരാജൻ വൈകിട്ട് ആറു മണിയോടെ വീട്ടിലെത്തുമ്പോഴാണ് ജപ്തി വിവരമറിയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ വീട് നവീകരിക്കാനായി എട്ട് ലക്ഷമാണ് ത്യാഗരാജൻ എടുത്തത്. ആറ് ലക്ഷത്തോളം രൂപ തിരിച്ചടയ്ക്കുകയും ചെയ്തു. ഇനിയും എട്ട് ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ടെന്നാണ് നോട്ടീസിൽ പറയുന്നത്. അതേസമയം ത്യാഗരാജന് അനുവദിക്കാവുന്ന അവധികളെല്ലാം നൽകിയതായി ബാങ്ക് അധികൃതരും അറിയിച്ചു. Time V news, Thiruvananthapuram.